പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അര കപ്പോളം വെള്ള ഉഴുന്ന് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ഒപ്പം തന്നെ 1/4 കപ്പ് പച്ചരി കൂടെ ഇട്ട് കൊടുക്കാം. അരിയും ഉഴുന്നും നല്ലപോലെ വാഷ് ചെയ്തതിന് ശേഷം ഏറ്റവും കുറഞ്ഞത് 2 മണിക്കൂറെങ്കിലും കുതിർത്ത് വെക്കണം. സാമ്പാർ വടയ്ക്കാണ് അരച്ചെടുക്കുന്നത്. ഗ്രൈൻഡറിലിട്ട് അരയ്ക്കുകയാണെങ്കിൽ നല്ലപോലെ മാവ് സോഫ്റ്റായി കിട്ടും. വെള്ളം ആവശ്യമെങ്കിൽ ഓരോ സ്പൂണായിട്ട് ഒഴിച്ചു കൊടുത്താൽ മതി. അധികം വെള്ളമായി കഴിഞ്ഞാൽ വട ഒരുപാട് എണ്ണ കുടിക്കും. ചെറിയൊരു കഷ്ണം ഇഞ്ചി കൊത്തി അരിഞ്ഞത് അരച്ചെടുത്ത മാവിലേക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ 2 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ചെറിയ സവാള മുറിച്ചത് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പില കൂടെ ചേർത്ത് കൊടുക്കാം. കറിവേപ്പില ഒന്ന് മുറിച്ചിട്ടാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മുഴുവനായിട്ടുള്ള കുരുമുളക് 1/2 ടീസ്പൂൺ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പ് ചേർത്തതിന് ശേഷം നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഈ ഒരു കൺസിസ്റ്റൻസിയിൽ ഉഴുന്ന് അരച്ചെടുക്കുകയാണെങ്കിൽ വട നന്നായി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. എണ്ണ ചൂടാവാനായി വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിൽ വെള്ളമെടുത്ത് കൈ നല്ലപോലെ നനച്ചതിന് ശേഷം ആ നനവോട് കൂടി തന്നെ മാവ് കയ്യിലേക്ക് എടുക്കണം. എന്നിട്ട് തള്ളവിരൽ കൊണ്ട് ചെറുതായി ഒരു ഹോൾ ഉണ്ടാക്കി കൊടുത്തിട്ട് അങ്ങനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. ഓരോ വടയും ഉണ്ടാക്കുന്ന സമയത്ത് കൈ ഇതുപോലെ നനച്ചതിന് ശേഷം മാവെടുത്ത് ഹോളുണ്ടാക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുത്താൽ മതി. അടിവശം ചെറുതായി ഗോൾഡൻ കളർ ആവുന്ന സമയത്ത് തിരിച്ചിട്ട് കൊടുക്കാം. ഈ വടകൾ നല്ലപോലെ കുക്കായിട്ടുണ്ട്. ഇത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇനിയും അതുപോലെ തന്നെ കൈ നല്ലപോലെ നനച്ചതിന് ശേഷം മാവ് എടുക്കണം. ചെറുതായി ഹോളുണ്ടാക്കി എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. വളരെ ഈസി ആയിട്ട് ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. നല്ല ഷേപ്പിലൊന്നും കിട്ടിയിട്ടില്ലെങ്കിലും കുഴപ്പമില്ല. നമ്മളിത് വീട്ടിൽ കഴിക്കാൻ വേണ്ടിയാണല്ലോ ഉണ്ടാക്കുന്നത്. തിരിച്ചിട്ട് കൊടുക്കുന്ന സമയത്ത് എണ്ണ മേലിലോട്ടൊന്നും തെറിക്കാതെ നല്ലപോലെ ശ്രദ്ധിച്ച് ചെയ്യണം. ഉഴുന്നുവട മേക്കറൊക്കെ വാങ്ങിക്കാൻ കിട്ടുമെങ്കിലും കൈകൊണ്ട് പെട്ടെന്ന് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുകയാണ് ഏറ്റവും ഈസിയായി തോന്നുന്നത്. ഈ വടകളെല്ലാം നല്ലപോലെ മൊരിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. പുറമേ ക്രിസ്പിയും ഉൾവശം നല്ല സോഫ്റ്റുമായിട്ടാണ് ഇരിക്കുന്നത്.
ഇനി കഴിക്കാനായി എടുക്കാം. ഒരു ബൗളിലേക്ക് വട വെച്ച് കൊടുത്തതിന് ശേഷം വട മുങ്ങി നിൽക്കുന്ന വിധം സാമ്പാർ ഒഴിച്ചു കൊടുക്കണം. ചൂടുള്ള സാമ്പാർ വടയുടെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കണം. ചെറിയൊരു മധുരം ഉണ്ടാവും ഈ സാമ്പാറിന്. സാമ്പാറിൽ വട നല്ലപോലെ കുതിർന്ന് കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റി ആയിരിക്കും. ഇന്നത്തെ ചെറിയ വീഡിയോ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ലൈക്ക് അടിക്കാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും നിങ്ങളുടെ വിലയേറിയ ഓരോ അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായി ഇനി വീണ്ടും വരാം. അതുവരെ എല്ലാവർക്കും thank.